മലയാളി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു താരം തന്നെയായിരുന്നു അപ്സര രത്നാകരൻ. കോമഡിയും നൃത്തവും അഭിനയവും എല്ലാം വഴങ്ങുമെന്ന് തെളിയിച്ച അപ്സര ബിഗ് ബോസ് സീസൺ 6-ലെ മികച്ച ഒരു മത്സരാർത്ഥി തന്നെ ആയിരുന്നു. താരത്തിന്റെ അപ്രതീക്ഷിതമായ എലിമിനേഷൻ പോലും പ്രേക്ഷകർക്ക് ഏറെ നിരാശയായിരുന്നു. ബിഗ് ബോസിൽ എത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകി ഒപ്പമുണ്ടായിരുന്നത് ഭർത്താവ് ആൽബിയായിരുന്നു. സീരിയൽ സംവിധായകൻ കൂടിയായ ആൽബി അപ്സരയെ വിവാഹം ചെയ്യുന്നത് പ്രണയത്തിലൂടെയാണ്. വീട്ടിൽ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് ഇരു കുടുംബവും വിവാഹത്തിനൊപ്പം തന്നെ നിന്നു. ഈ നവംബറിലായിരുന്നു ഇരുവരുടെയും മൂന്നാം വിവാഹ വാർഷികം. മറ്റു രണ്ട് വിവാഹ വാർഷികവും അത്യന്തം ആഘോഷിച്ചിരുന്ന ഇരുവരും ഈ വിവാഹ വാർഷികത്തിൽ എന്തുപറ്റിയെന്നാണ് ആരാധകരുടെ ചോദ്യം. സ്ഥിരമായി സോഷ്യൽ മീഡിയ വഴി സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഇരുവരും ഇപ്പോൾ ഒരുമിച്ചൊരു ചിത്രം പോലും ഇട്ടിട്ട് ഏറെ കാലമായിരിക്കുന്നു. താരങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചാൽ ശ്രദ്ധിക്കുന്ന ആരാധകർ ഇതും ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കിടാത്തത്, എന്തുകൊണ്ടാണ് ഒരുമിച്ച് വീഡിയോസ് ചെയ്യാത്തത് എന്നിങ്ങനെ ഒരായിരം ചോദ്യങ്ങളുമായി എത്തി. എന്നാൽ പൊതുവെ ഗോസിപ്പുകളോട് പ്രതികരിക്കാത്ത ഇരുവരും ആർക്കും മറുപടിയും ഒന്നും നൽകിയതുമില്ല. ബിഗ് ബോസിന് ശേഷം സീരിയൽ അഭിനയത്തിലേക്ക് അപ്സര തിരിഞ്ഞിരുന്നില്ല. ഉദ്ഘാടന വേദികളിൽ സജീവമാണ് അപ്സര. സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. എന്നാൽ ഇരുവരും ഒരുമിച്ച് എത്തുന്നതേയില്ല. യൂട്യൂബ് വ്ലോഗിങ്ങിൽ ഒക്കെ സജീവമായിരുന്ന അപ്സരയും ആൽബിയും എന്നാൽ ഏകദേശം ഒരു വർഷത്തോളമായി ഇരുവരും വീഡിയോസുമായി എത്തിയിട്ട്. മാത്രമല്ല രണ്ടുപേരും ഒരുപാട് സൈലന്റ് ആയിപ്പോയി എന്നുള്ള കമന്റുകളും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. സാന്ത്വനം പരമ്പരയിലെ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് അപ്സര പ്രേക്ഷക പ്രീതി നേടിയെടുത്തത്. പാട്ടും ഡാൻസുമൊക്കെയായി സജീവമായ താരം സ്റ്റേജ് ഷോകളിലും പങ്കെടുക്കാറുണ്ട്. പോസിറ്റീവായും നെഗറ്റീവുമായും മാത്രമല്ല കോമഡി കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യവും അപ്സരയ്ക്ക് ലഭിച്ചിരുന്നു. പ്രണയ വിവാഹമായിരുന്നു അപ്സരയുടെയും ആൽബിയുടെയും. അപ്സര ഹിന്ദുവും ആൽബി ക്രിസ്ത്യനുമാണ്. ആദ്യ വിവാഹത്തിലെ തെറ്റുകൾ തിരുത്തി ആൽബിയെ ജീവിത നായകനാക്കി അപ്സര സ്വീകരിച്ചു. അമ്മയായിരുന്നു കൂടുതൽ പിന്തുണ നൽകി ഒപ്പമുണ്ടായിരുന്നത്. ബിഗ് ബോസ് ഷോയിൽ എത്തിയപ്പോൾ പറഞ്ഞതും ഇതുതന്നെ. ബിഗ് ബോസ് ആറാം സീസണിൽ അപ്സര പറഞ്ഞ ജീവിതകഥ ഇപ്പോഴും ശ്രദ്ധേയമാണ്.